നിലമ്പൂരിലേതുപോലെ നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് പഞ്ചാബിലെ ലുധിയാന വെസ്റ്റിലും നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 1.5 വർഷം മാത്രം അവശേഷിക്കെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാനത്തിന്റെ ഭാവി രാഷ്ട്രീയത്തെ ഉറപ്പായും സ്വാധീനിക്കുമെന്നതിൽ തർക്കമില്ല. ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് MLA മരണപ്പെട്ട ഒഴിവിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ രാജ്യസഭാംഗം സഞ്ജീവ് അറോറയാണ് അവരുടെ സ്ഥാനാർത്ഥി. സഞ്ജീവ് അറോറയെ വിജയിപ്പിച്ച് മന്ത്രിയാക്കി ഒടുവിൽ ആ ഒഴിവിൽ രാജ്യസഭയിലേക്ക് എത്തുവാനാണ് അരവിന്ദ് കെജ്രിവാൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സീറ്റ് നിലനിർത്തേണ്ടത് അവരുടെ നിലനിൽപ്പിൻ്റെ കൂടി ആവശ്യമായി വരികയാണ്. ഡൽഹിയിൽ നിന്നും പുറത്താക്കപ്പെട്ടതോടെ രാഷ്ട്രീയ രംഗത്ത് ഒട്ടും സജീവമല്ല അരവിന്ദ് കെജ്രിവാൾ. പഞ്ചാബിൽ ഭഗവത് മന്നിനെ മാറ്റി പകരം മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കാമെന്നുള്ള കണക്കുകൂട്ടലുകൾ പഞ്ചാബിലെ ആം ആദ്മി MLA-മാർ തന്നെ തകർത്തിരുന്നു. പാർട്ടി വിട്ടുപോകുമെന്നുള്ള ഭീഷണി പോലും ഉണ്ടായതോടെ ആ നീക്കവും അവസാനിപ്പിക്കുകയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. അങ്ങനെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇതിൽ സഞ്ജീവ് അറോറയെ മത്സരിപ്പിച്ച് എങ്ങനെയെങ്കിലും രാജ്യസഭയിലേക്ക് തനിക്ക് എത്തിച്ചേരണം എന്നുള്ള ഒരു കണക്ക് കൂട്ടലിലാണ് അരവിന്ദ് കെജ്രിവാൾ ഉള്ളത്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് ജയിച്ചിട്ട് കയറാമെന്നുള്ള ആഗ്രഹം എന്തായാലും കെജ്രിവാളിനില്ല. അതുകൊണ്ട് തന്നെ ചുളുവിൽ ഒരു രാജ്യസഭാ സീറ്റ്, അതാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. മറുവശത്ത് PCC working പ്രസിഡന്റും അതുപോലെ മുൻ മന്ത്രിയുമായ ഭരത് ഭൂഷൺ അഷുവാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. ജീവൻ ഗുപ്ത BJPക്ക് വേണ്ടിയും പരോപ്കർ സിംഗ് ഗുമർ ശിരോമണി അകാലിദളിന് വേണ്ടിയും നവനീത് കുമാർ ഗോപി ശിരോമണി അകാലിദൾ അമൃത്സറിന് വേണ്ടിയും മത്സരിക്കുന്നുമുണ്ട്. പ്രധാന മത്സരം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലാണ്. സ്വാഭാവികമായും 3ഉം 4ഉം 5ഉം സ്ഥാനങ്ങളിലേക്കാണ് മറ്റുള്ളവർ മത്സരിക്കുന്നത്. 3 മാസം മുമ്പേ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്ത് ആദ്യം ഇറങ്ങിയത് ആം ആദ്മി പാർട്ടി തന്നെയാണ്. 2 മാസം മുമ്പാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെയും കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചത്. ഇരു സ്ഥാനാർത്ഥികളും പ്രചരണത്തിൽ ബഹുദൂരം പിന്നിട്ട ശേഷമാണ് BJP അടക്കമുള്ള മറ്റു കക്ഷികളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആം ആദ്മി പാർട്ടി തരംഗത്തിലും 7512 വോട്ടുകൾക്ക് മാത്രമാണ് ആം ആദ്മിക്ക് അവിടെ വിജയിക്കാൻ സാധിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഭരത് ഭൂഷൺ അഷുവിൻ്റെ ജനകീയ ബന്ധവും ഈ മത്സരത്തെ സങ്കീർണമാക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തായ BJP പിടിക്കുന്ന വോട്ടുകളും നിർണായകമായി വരികയാണ്. ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുന്ന BJPക്ക് ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമായതുകൊണ്ട് തന്നെ ഒരു വലിയ പ്രതീക്ഷ ഈ മണ്ഡലത്തിലുണ്ട്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തുള്ള BJPയും രണ്ടാം സ്ഥാനത്തുള്ള കോൺഗ്രസും തമ്മിൽ 4500 വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണുള്ളത്. അതിത്തവണ മറികടക്കാൻ പറ്റുമെന്നുള്ള കണക്ക് കൂട്ടലിലാണ് BJP നേതൃത്വമുള്ളത്. ഈ മണ്ഡലം ആം ആദ്മിയുടെ കയ്യിൽ നിന്ന് പോയാൽ അത് വലിയ രാഷ്ട്രീയ മാറ്റത്തിലേക്ക് കടക്കുമെന്നത് തീർച്ചയാണ്. മത്സരരംഗത്തുള്ള രണ്ട് അകാലിദളിനും കാര്യമായ സ്വാധീനക്കുറവ് ഈ മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചകോണ മത്സരം അവസാനം ത്രികോണ മത്സരമായി മാറുവാനും സാധ്യതയുണ്ട്.
പോളിംഗിന് രണ്ടാഴ്ച മാത്രം അവശേഷിക്കെ ഭരണകക്ഷി എന്ന ആനുകൂല്യം ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കുമോ, അതോ ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിന് ഗുണകരമാകുമോ എന്ന കാര്യമാണ് കാത്തിരുന്ന് കാണേണ്ടത്.